ഹായ് ഗായ്സ്, ഇന്ന് ഞാനുള്ളത് കൊച്ചിയിലുള്ള Le Méridien ഹോട്ടലിലാണ്. നമുക്ക് ഇവിടുത്തെ റൂമൊന്ന് കണ്ടാലോ? റൂമിലോട്ട് കയറുമ്പോൾ തന്നെ നല്ല ലക്ഷറിയസ് ആയിട്ടുള്ളൊരു ഫീലിംഗ് കിട്ടി. റൂമെല്ലാം നല്ല സ്പേഷ്യസ് ആയിരുന്നു. പിന്നെ ഒരു ചെറിയ ഓഫീസ് സ്പേസും ഉണ്ടായിരുന്നു. ലൈറ്റിങ്സ് എല്ലാം ഭയങ്കര ഭംഗിയുണ്ടായിരുന്നു. പിന്നെ റിഫ്രഷ്മെൻറ്റിന് വേണ്ടിയിട്ട് കുറച്ച് ഓപ്ഷൻസ് അവിടെ കണ്ടു. സോ ഇവരുടെ തന്നെ പലതരത്തിലുള്ള ടീ ഉണ്ടായിരുന്നു. English breakfast tea, Assam tea, പിന്നെ കോഫി പൗഡർ ഉണ്ടായിരുന്നു. പിന്നെ മിൽക്ക് സാഷെ ആൻഡ് ഷുഗർ പൗഡറൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വാഷ്റൂം കയറിയപ്പോഴും അത്യാവശ്യം ഭയങ്കര സ്പേഷ്യസ് ആയിട്ട് തോന്നി. പിന്നെ കുറേ ഓപ്ഷൻസ് അവിടെ ഉണ്ടായിരുന്നു. ഒരു സ്ലൈഡിംഗ് ഡോറാണ് വാഷ്റൂമിന് ഉണ്ടായിരുന്നത്. And plus shampoo, conditioner, body wash എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ നോക്കിയപ്പോൾ ഇവരുടെ തന്നെ കുറേ കിറ്റ് കണ്ടു. ഒരു ബോഡി ലോഷൻ ഉണ്ടായിരുന്നു ഇവരുടെ. പിന്നെ ഒരു ക്ലെൻസിങ് സോപ്പും കണ്ടു. പിന്നെ ഇവരുടേതായ ഒരു ഡെൻ്റൽ കിറ്റ് ഉണ്ടായിരുന്നു ആൻഡ് ഷേവിങ് കിറ്റും ഉണ്ടായിരുന്നു. പിന്നെ ഒരു വാനിറ്റി കിറ്റും ഉണ്ടായിരുന്നു. പിന്നെ റൂം ടെമ്പറേച്ചറൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനും ലൈറ്റിങ്സ് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാനും ഉള്ള ഒരു ഓപ്ഷൻ ഇവിടെ കണ്ടു. പ്ലസ് കാലിടാനുള്ള ഒരു കുഷനിങ് ഉള്ളൊരു സംഭവം, പിന്നെ hair dryer and iron box ഉണ്ടായിരുന്നു. സോ ഗായ്സ്, വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.